കൃഷ്ണ ഗുരുവായൂരപ്പ. നമുക്കിന്ന് കൃഷ്ണനും ബലരാമനും ഗുരുകുല വിദ്യാഭ്യാസത്തിന് വേണ്ടി സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ പോയ കഥ കേൾക്കാം. വൃന്ദാവനത്തിൽ ജീവിച്ചു പോന്ന ബലരാമനും കൃഷ്ണനും വിദ്യാഭ്യാസം ലഭിച്ചിരുന്നില്ല. നന്ദഗോപർക്ക് അവരെ ഗുരുകുലത്തിൽ ചേർക്കാൻ കഴിഞ്ഞില്ല. കാരണം അവർ പശുപാലകരായിട്ടാണല്ലോ അവിടെ ജീവിച്ചത്. ഇപ്പോഴാകട്ടെ അവർ ക്ഷത്രിയരായി അംഗീകരിക്കപ്പെട്ടു. ഇനി ക്ഷത്രിയർക്ക് വിധിക്കപ്പെട്ട ചടങ്ങുകളൊക്കെ ഇവർക്ക് വേണ്ടി ചെയ്യേണ്ടതുണ്ട്. ഇത് മനസ്സിലാക്കിയ വസുദേവൻ മക്കളുടെ ഉപനയനം നടത്താനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. അതു സംബന്ധിച്ച കർമ്മങ്ങൾ ചെയ്യാനായി ഗർഗമുനിയും എത്തിച്ചേർന്നു. ഒട്ടേറെ ബ്രാഹ്മണരും ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. വളരെ ആർഭാടത്തോടെ ഉപനയന ചടങ്ങുകൾ കഴിഞ്ഞു. ബ്രാഹ്മണർക്ക് പശുക്കൾ, സ്വർണം, പട്ടുവസ്ത്രങ്ങൾ തുടങ്ങിയവ ദാനം ചെയ്തു. ഉപനയനത്തിന് ശേഷം വേദശാസ്ത്രങ്ങൾ പഠിക്കാനായി ഗുരുകുലത്തിൽ ചേർത്തു. അവന്തി രാജ്യത്തിലെ സാന്ദീപനി ആശ്രമത്തിലായിരുന്നു ഗുരുകുല വിദ്യാഭ്യാസം. കുട്ടികളുടെ ഉത്സാഹവും ബുദ്ധിസാമർഥ്യവും ഗുരുഭക്തിയും കണ്ടിട്ട് സന്തോഷവാനായി തീർന്ന സാന്ദീപനി മഹർഷി അവരെ വേദങ്ങളും വേദാംഗങ്ങളും ഉപനിഷത്തുകളുമൊക്കെ പഠിപ്പിച്ചു. കൂടാതെ ക്ഷത്രിയകുമാരന്മാർക്ക് ആവശ്യമായ ആയുധവിദ്യയും പഠിപ്പിച്ചു കൊടുത്തു. സകല വിദ്യകളും വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് അവർ പഠിച്ചു. ഇത് കണ്ട് ഗുരുവിന് വലിയ സന്തോഷമായി. തൻ്റെ ശിഷ്യരിൽ ഇത്രത്തോളം കഴിവ് പ്രകടമാക്കിയവർ മറ്റാരും തന്നെയില്ല. ഇവർ അസാധാരണക്കാരായ യുവാക്കൾ തന്നെ, സാന്ദീപനി ഗുരു മനസ്സിൽ കരുതി. ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞു. ഗുരുവായ സാന്ദീപനി മഹർഷിക്ക് ഗുരുദക്ഷിണ നൽകണം. ഗുരുദക്ഷിണയായി എന്താണ് വേണ്ടതെന്ന് അവർ ഗുരുവിനോട് ചോദിച്ചു. നിങ്ങളുടെ സ്നേഹവും ആദരവും മാത്രം മതി ഗുരുദക്ഷിണയായിട്ട്, ഗുരു പറഞ്ഞു. ഇത് കേട്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, ആദരണീയ ഗുരു, ഞങ്ങളുടെ സ്നേഹവും ആദരവും ഭക്തിയും എന്നും എന്നും ഉണ്ടാകും. എങ്കിലും ഗുരുദക്ഷിണയായി എന്തെങ്കിലും ഞങ്ങൾ തരേണ്ടതാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് തൃപ്തിയും സന്തോഷവും ഉണ്ടാവില്ല. അതിനാൽ അങ്ങ് ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഗുരുദക്ഷിണയായി സ്വീകരിച്ചേ മതിയാകൂ. കൃഷ്ണന്റെ നിർബന്ധം മൂലം ഗുരുവിൻ്റെ മനസ്സ് അല്പമൊന്ന് മാറി. ഗുരു തൻ്റെ ഭാര്യയുമായി കൂടിയാലോചിച്ചു. ഇവരിൽ നിന്ന് എന്ത് ദക്ഷിണയാണ് ആവശ്യപ്പെടേണ്ടത്? നമുക്ക് ഇവിടെ എന്തിൻ്റെ കുറവാണുള്ളത്? ഗുരുവിൻ്റെ ചോദ്യം കേട്ടപ്പോൾ ഗുരുപത്നി പറഞ്ഞു, വൃന്ദാവനത്തിൽ പല അത്ഭുതങ്ങളും കാട്ടിയ കുട്ടികളല്ലേ ഇവർ. ഇവർ സാധാരണക്കാരൊന്നുമാവില്ല. ആ നിലയ്ക്ക് നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ മകനെ തിരിച്ചു കൊണ്ടുവന്ന് തരാൻ പറഞ്ഞാലോ? പത്നിയുടെ അഭിപ്രായം കേട്ട് ഗുരു തന്നൊന്ന് ആലോചിച്ചു. ഇത് സാധാരണ രീതിയിലുള്ള ഗുരുദക്ഷിണയല്ല. കുട്ടികളും സാധാരണക്കാരല്ലല്ലോ. അതുകൊണ്ട് അവരോട് ചോദിക്കുന്നതിൽ വലിയ അപാകതയുമില്ല. ഗുരു കൃഷ്ണനെ സമീപിച്ച് പറഞ്ഞു, പ്രിയപ്പെട്ട ശിഷ്യന്മാരെ, നിങ്ങൾക്ക് ഞങ്ങളെ സന്തോഷിപ്പിച്ചേ മതിയാവൂ എന്ന് നിർബന്ധമാണല്ലോ. ഞങ്ങൾക്കാകട്ടെ ഇവിടെ ഒന്നിനും ഒരു കുറവുമില്ല.
ഒരു കാര്യത്തിലൊഴികെ മറ്റൊന്നിലും നമ്മൾ ദുഃഖിതരുമല്ല. ഇത്രയും പറഞ്ഞ് സാന്ദീപനി മഹർഷി അല്പം നിർത്തി. അപ്പോഴേക്കും കൃഷ്ണൻ പറഞ്ഞു, ഗുരു, അങ്ങയെ ദുഃഖിപ്പിക്കുന്ന ആ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാലും ഞങ്ങളെക്കൊണ്ട് അങ്ങയുടെ ആ ദുഃഖം മാറിയാൽ അതുതന്നെയാവും ഞങ്ങൾ അങ്ങേക്ക് നൽകുന്ന എളിയ ഗുരുദക്ഷിണ. കൃഷ്ണന്റെ വാക്ക് കേട്ട് ഗുരു ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ വീര്യകൃത്യങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്ന കാര്യം നിങ്ങൾക്ക് നിഷ്പ്രയാസം ചെയ്ത ചെയ്യാനായേക്കുമെന്നും എനിക്ക് നിശ്ചയമുണ്ട്. എങ്കിലും ഒരു ഗുരു തങ്ങളുടെ ശിഷ്യന്മാരോട് ഇത്തരത്തിലുള്ള ഒരു വലിയ ഗുരുദക്ഷിണ ആവശ്യപ്പെടാമോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഗുരു, എന്താണ് ഞങ്ങൾ ചെയ്തു തരേണ്ടതെന്ന് വെച്ചാൽ തുറന്നു പറഞ്ഞാലും. അങ്ങേക്ക് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യാൻ അവസരം ലഭിക്കുന്നത് ഞങ്ങളുടെ ഭാഗ്യമായി കരുതുന്നു, കൃഷ്ണൻ പറഞ്ഞു. അത് കേട്ട് സാന്ദീപനി മഹർഷി പറഞ്ഞു, നോക്കൂ കൃഷ്ണ, ഞങ്ങൾക്ക് ഒരൊറ്റ മകനേ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കൽ ഞങ്ങൾ തീർത്ഥാടനത്തിനായി അവനെയും കൂട്ടി പ്രഭാസത്തിലേക്ക് പോയി. അവിടെ ഞങ്ങൾ സമുദ്രത്തിൽ മുങ്ങിക്കുളിക്കവേ അവനെ ഞങ്ങൾക്ക് നഷ്ടമായി. എത്ര തിരഞ്ഞിട്ടും അവനെ കണ്ടുകിട്ടിയുമില്ല. ഞങ്ങൾക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ട ആ മകനെ നിങ്ങൾക്ക് തിരിച്ചു തരാനാവുമോ? അവനെ കിട്ടിയാൽ മാത്രമേ ഞങ്ങളുടെ ദുഃഖത്തിന് അറുതി വരൂ. ഗുരുവിൻ്റെ ആഗ്രഹം കേട്ട് കൃഷ്ണനും ബലരാമനും പരസ്പരം നോക്കി. ഗുരുവിൻ്റെ ആഗ്രഹം ശിഷ്യന്മാർ ഏതു രീതിയിലും സാധിച്ചു കൊടുക്കേണ്ടതാണ്. അവർ മഹർഷിയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. ഗുരു, ഞങ്ങളെ അനുഗ്രഹിച്ചാലും അങ്ങയുടെ നഷ്ടപ്പെട്ട മകനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ എന്ന് ഞങ്ങൾ ശ്രമിച്ചു നോക്കട്ടെ. അവർ ഗുരുവിൻ്റെ അനുഗ്രഹവും വാങ്ങി പ്രഭാസ തീരത്തിലേക്ക് യാത്രയായി. ബലരാമനും കൃഷ്ണനും പ്രഭാസത്തിലെ സമുദ്രതീരത്തെത്തി. അവർ അവിടെ അല്പനേരം മൗനമായി നിന്നു. അലയടിച്ചുയർന്ന സമുദ്രം പെട്ടെന്ന് ശാന്തമായി. എന്നിട്ട് സമുദ്രത്തിൻ്റെ മധ്യഭാഗത്ത് നിന്ന് ഒരു ദിവ്യരൂപം ഉയർന്നു വന്ന് കൈകൂപ്പി നിന്നു. ബലരാമൻ്റെയും കൃഷ്ണൻ്റെയും സാന്നിധ്യം അറിഞ്ഞ സമുദ്രാധിപനായ വരുണനായിരുന്നു അത്. കൃഷ്ണൻ വരുണനോട് പറഞ്ഞു, പ്രഭു, അങ്ങേക്ക് വന്ദനം. ഞങ്ങൾക്കൊരു കാര്യം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അങ്ങയുടെ തിരമാലകൾ ഞങ്ങളുടെ ഒരു ബാലനെ വിഴുങ്ങുകയുണ്ടായി. ഞങ്ങളുടെ ഗുരുവായ സാന്ദീപനി മഹർഷിയുടെ ഏക പുത്രനായിരുന്നു ആ കുട്ടി. ഗുരുദക്ഷിണയായി ആ കുട്ടിയെ ഞങ്ങൾ തിരിച്ചു കൊണ്ടു കൊടുക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ കുട്ടിയെ ഞങ്ങൾക്ക് തിരിച്ചു നൽകണം. കൃഷ്ണന്റെ അപേക്ഷ കേട്ടിട്ട് ചെറിയ അമ്പരപ്പോടെ വരുണദേവൻ പറഞ്ഞു, ഭഗവാനെ, ഞാൻ നിരപരാധിയാണ്. ആ കുട്ടിയെക്കുറിച്ച് എനിക്ക് യാതൊരു അറിവുമില്ല. പക്ഷേ കുറച്ചു കാലമായി ഇവിടെ ഒരു രാക്ഷസന്റെ ശല്യമുണ്ട്. പഞ്ചജനൻ എന്നാണ് അവൻ്റെ പേര്. ശംഖിൻ്റെ രൂപമാണ് അവന്. അവൻ നീചനും നിഷ്ഠുരനുമാണ്. ശംഖിൻ്റെ രൂപത്തിൽ കുട്ടികളുടെ അടുക്കൽ ഉരുണ്ടു ചെന്ന് അവരെ ഉപദ്രവിക്കുകയും തട്ടിക്കൊണ്ടു പോവുകയുമൊക്കെയാണ് അവൻ്റെ തൊഴിൽ. ഒരുപക്ഷെ അവനെ പിടികിട്ടിയാൽ അങ്ങയുടെ ഗുരുപുത്രനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞേക്കും. വരുണദേവൻ പറഞ്ഞത് കേട്ട് കൃഷ്ണൻ പഞ്ചജനനെ കണ്ടുപിടിക്കാനായി സമുദ്രത്തിലേക്കെടുത്തു ചാടി.
കൃഷ്ണന്റെ മുന്നിൽപ്പെട്ട പഞ്ചജനനെ രക്ഷപ്പെടാനായില്ല. കൃഷ്ണൻ പഞ്ചജനനെ മല്ലയുദ്ധത്തിൽ കൊന്നു. എന്നിട്ടും ഗുരുപുത്രനെക്കുറിച്ച് ഒരറിവും ലഭിച്ചില്ല. കലിപൂണ്ട കൃഷ്ണൻ പഞ്ചജനന്റെ മാറ് ഇടിച്ചു പിളർന്നു. അപ്പോൾ അതാ നെഞ്ചിനകത്ത് അതിമനോഹരമായ ഒരു ശംഖ്, വലംപിരി ശംഖ്. കൃഷ്ണൻ അത് കൈക്കലാക്കി. പഞ്ചജനനിൽ നിന്ന് കിട്ടിയ ആ ശംഖാണ് കൃഷ്ണന്റെ കയ്യിലുള്ള പാഞ്ചജന്യം എന്ന ശംഖ്. പക്ഷേ ഗുരുപുത്രനെ കണ്ടുകിട്ടില്ലല്ലോ. എവിടെയാണ് അവനെ അന്വേഷിക്കുക? എങ്ങനെയാണ് കണ്ടെത്തുക? കൃഷ്ണൻ ഉച്ചത്തിൽ ശംഖൂതി. ശംഖധ്വനി കേട്ട് ലോകം നടുങ്ങി. കൃഷ്ണനും ബലരാമനും പിന്നീട് അവിടെ നിന്നില്ല. അവർ നേരെ യമപുരിയിലേക്ക് യാത്രയായി. അവിടെ ചെന്ന് യമരാജനോട് ഗുരുപുത്രന്റെ കാര്യം അന്വേഷിക്കാനായിരുന്നു അവരുടെ പുറപ്പാട്. കൃഷ്ണനും ബലരാമനും യമപുരിയുടെ കവാടമായ സംയമനിയിലെത്തി. അവിടെ എത്തിയതും കൃഷ്ണൻ തന്റെ പാഞ്ചജന്യം മുഴക്കി. പാഞ്ചജന്യത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ആരാണ് വരുന്നതെന്ന് യമരാജന് മനസ്സിലായിരുന്നു. ഉടനെ തന്നെ കൃഷ്ണനെയും ബലരാമനെയും സ്വീകരിക്കാനായി യമരാജൻ സംയമനിയിലേക്ക് പോകാനൊരുങ്ങി. അപ്പോഴേക്കും കൃഷ്ണന്റെ തേര് യമരാജന്റെ കൊട്ടാരത്തിന് മുന്നിൽ എത്തിയിരുന്നു. യമരാജൻ തേരിനരികിലേക്ക് ഓടിയെത്തി തൊഴുകൈയോടെ അവരെ സ്വീകരിച്ചു. യഥോചിതം പൂജിച്ചിരുത്തി. എന്നിട്ട് ചോദിച്ചു, അവതാരമൂർത്തികളായ ഭഗവാന്മാരെ, നിങ്ങളെ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഭൂമിയിൽ നിങ്ങൾ ചെയ്തിരുന്ന സാഹസികൃത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. ഏതായാലും നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഞാൻ അനുഗ്രഹീതനായി. ഭഗവാന്മാർ ആരെ കാണാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? യമരാജന്റെ വാക്കുകൾ കൃഷ്ണനെയും ബലരാമനെയും സന്തോഷിപ്പിച്ചു. കൃഷ്ണൻ യമനോട് പറഞ്ഞു, അല്ലയോ മൃത്യുദേവ, എനിക്ക് അങ്ങയിൽ നിന്ന് ഒരു സഹായം വേണ്ടിയിരിക്കുന്നു. വളരെ മുൻപ് ഒരു കുട്ടി പ്രഭാസ തീർത്ഥത്തിൽ മുങ്ങി മരിക്കുകയുണ്ടായി. ഞങ്ങളുടെ ഗുരുനാഥന്റെ ഏക മകനാണ് ആ കുട്ടി. ഗുരുവിന് നഷ്ടപ്പെട്ട ആ കുട്ടിയെയാണ് ഗുരുനാഥൻ ഗുരുദക്ഷിണയായി ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഗുരുവിന് ഗുരുദക്ഷിണ കൊടുത്തേ മതിയാവൂ. പക്ഷേ ഗുരു ആവശ്യപ്പെട്ട ഗുരുദക്ഷിണ നൽകണമെങ്കിൽ അങ്ങയുടെ സഹായം കൂടിയേ കഴിയൂ. ഇക്കാര്യത്തിൽ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. ഗുരുപുത്രനെ ഞങ്ങൾക്ക് നൽകണം. കൃഷ്ണന്റെ അപേക്ഷ കേട്ട ഉടനെ യമരാജൻ ചോദിച്ചു, ഇത്രയേ ഉള്ളോ? ഭഗവാന്മാർക്ക് വേണ്ടി എന്തു ചെയ്യാനും എനിക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങ് ആവശ്യപ്പെട്ട ആ മുനികുമാരൻ സാന്ദീപനി മഹർഷിയുടെ പുത്രൻ ഇവിടെയുണ്ട്. ഉടനെ തന്നെ കുമാരനെ ഇവിടെ എത്തിക്കാം. യമരാജാവ് ഭൃത്യന്മാരെ വിളിച്ചു. ആരെവിടെ? സാന്ദീപനി മഹർഷിയുടെ പുത്രനെ എത്രയും വേഗം ഇവിടെ കൊണ്ടുവരിക. ഭൃത്യന്മാർ നിമിഷങ്ങൾക്കുള്ളിൽ ഗുരുപുത്രനെ അവരുടെ മുന്നിലെത്തിച്ചു. മുനികുമാരൻ യമരാജനെ താണു തൊഴുതു. യമരാജൻ മുനികുമാരനോട് പറഞ്ഞു, കുമാര, നീ എന്നെയല്ല വണങ്ങേണ്ടത്, ഇതാ മുന്നിൽ നിൽക്കുന്ന ഈ ഭഗവാന്മാരെയാണ്. യമരാജന്റെ നിർദ്ദേശം കേട്ട മുനികുമാരൻ ബലരാമന്റെയും കൃഷ്ണന്റെയും കാൽക്കൽ വീണു. കൃഷ്ണൻ മുനികുമാരനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആശ്ലേഷിച്ചു. മുനികുമാരനാകട്ടെ ഒന്നും മനസ്സിലായിരുന്നില്ല. കൃഷ്ണനും ബലരാമനും യമരാജനോട് യാത്ര പറഞ്ഞ് മുനികുമാരനെയും കൂട്ടി യാത്രയായി.
കൃഷ്ണന്റെ തേര് സാന്ദീപനി ആശ്രമം ലക്ഷ്യമാക്കി പായുകയാണ്. ആശ്രമസ്ഥലത്തേക്ക് അടുക്കുന്തോറും മുനികുമാരന് ആ സ്ഥലങ്ങൾ ഓർമ്മയിൽ തെളിഞ്ഞു. തേര് സാന്ദീപനി ആശ്രമത്തിലെത്തി. സാന്ദീപനി മഹർഷിയും പത്നിയും ആശ്രമ കവാടത്തിൽ ഓടിയെത്തി. ആ കാഴ്ച അവർക്ക് വിശ്വസിക്കാനായില്ല. ബലരാമന്റെയും കൃഷ്ണന്റെയും ഒപ്പം അവരുടെ ഓമനപുത്രനും, പ്രഭാസതീർത്ഥത്തിൽ എന്നോ മുങ്ങി മരിച്ച ഓമന മകൻ. ഗുരുവും പത്നിയും മകന്റെ മുഖത്ത് ഏറെ നേരം നോക്കി നിന്നു. ഈ കാണുന്നത് സത്യമോ അതോ മായയോ? അവർ മകന്റെ മേലാകെ തടവി നോക്കി. കണ്ണും മൂക്കും കാതും തലമുടിയുമെല്ലാം മെല്ലെ മെല്ലെ തടവി. ഒടുവിൽ അവർ മകനെ കെട്ടിപ്പിടിച്ചു. സന്തോഷമടക്കാനാവാതെ വിതുമ്പിക്കരഞ്ഞു. മുനികുമാരന് എല്ലാം ഒരു സ്വപ്നം പോലെ അനുഭവപ്പെട്ടു. സാന്ദീപനി മഹർഷി നിറ കണ്ണുകളോടെ കൃഷ്ണന്റെയും ബലരാമന്റെയും അടുക്കലെത്തി അവരെ ആശ്ലേഷിച്ചു. സന്തോഷം കൊണ്ട് സംസാരിക്കാനാവാത്ത അവസ്ഥയിലായിരുന്നു മഹർഷി. എങ്കിലും ഗദ്ഗതത്തോടെ പറഞ്ഞൊപ്പിച്ചു, കുമാരന്മാരെ, എനിക്ക് നിങ്ങളെ ശിഷ്യരായി കിട്ടിയത് എന്റെ ഭാഗ്യമാണ്. ഈ ലോകത്ത് എന്നെപ്പോലെ ഭാഗ്യശാലിയായ ഒരു ഗുരു ഉണ്ടാവില്ല. എനിക്ക് ലഭിച്ചതുപോലെ ഒരു ഗുരുദക്ഷിണ ഈ ലോകത്ത് ഒരു ഗുരുവിനും ലഭിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളെപ്പോലെ അതിസമർത്ഥരും ഗുരുഭക്തിയുള്ളവരുമായ കുമാരന്മാരും ഇവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല. നിങ്ങൾ സാധാരണക്കാരല്ല, അസാമാന്യരാണ്. നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഈ ഗുരുവിന്റെ ആശീർവാദം ഉണ്ടായിരിക്കും. നിങ്ങൾ മഹായശസ്വികളായിത്തീരും. ഗുരുവിന്റെ സന്തോഷം കണ്ട് ബലരാമനും കൃഷ്ണനും കൃതാർത്ഥരായി. അവർ ഗുരുവിനോടും ഗുരുപത്നിയോടും മറ്റ് സഹപാഠികളോടും യാത്ര പറഞ്ഞ് മധുരയിലേക്ക് മടങ്ങി.